യൂത്ത് കോൺഗ്രസ് നേതാവ് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഉയർന്നുവന്ന ലൈംഗികാരോപണ കേസും തുടർന്നുണ്ടായ സംഭവ വികാസങ്ങളും കേരള രാഷ്ട്രീയത്തിൽ വലിയ കൊടുങ്കാറ്റാണ് സൃഷ്ടിച്ചിരിക്കുന്നത്. കേസുമായി ബന്ധപ്പെട്ട് പുറത്തുവരുന്ന ഓരോ വിവരങ്ങളും കോൺഗ്രസ് നേതൃത്വത്തെ പ്രതിരോധത്തിലാക്കുകയും നേതാക്കൾക്കിടയിൽ ആശയക്കുഴപ്പങ്ങൾ സൃഷ്ടിക്കുകയും ചെയ്യുന്ന സാഹചര്യമാണ് നിലവിലുള്ളത്. നേതാവിനെതിരായ പരാതിയുടെ നിജസ്ഥിതിയെ ചൊല്ലിയും പരാതി ലഭിച്ച വിവരം മറച്ചുവെച്ചതിനെ ചൊല്ലിയുമുള്ള വാദപ്രതിവാദങ്ങൾ കേസിന് പുതിയ മാനങ്ങൾ നൽകിയിരിക്കുകയാണ്. KPCC അധ്യക്ഷൻ സണ്ണി ജോസഫ് കേസിന്റെ തുടക്കത്തിൽ സ്വീകരിച്ച നിലപാടാണിപ്പോൾ കോൺഗ്രസ് നേതൃത്വത്തിനെതിരെ രൂക്ഷമായ വിമർശനമുയരാൻ പ്രധാന കാരണം. രാഹുലിനെതിരായ പരാതി സംബന്ധിച്ച് സണ്ണി ജോസഫ് നടത്തിയ ആദ്യ വാദങ്ങൾ തികച്ചും തെറ്റാണെന്ന് തെളിയിക്കുന്ന രേഖകളാണ് ഇപ്പോൾ പൊതുസമൂഹത്തിന് മുന്നിലെത്തിയിരിക്കുന്നത്. സണ്ണി ജോസഫിന്റെ മുൻ നിലപാട് രാഹുലിനെതിരെ KPCCക്ക് രേഖാമൂലമുള്ള പരാതിയൊന്നും ലഭിച്ചിട്ടില്ലെന്നും ബംഗളൂരു സ്വദേശിനി നൽകിയ പരാതിയാണ് ആദ്യമായി ലഭിച്ചതെന്നുമായിരുന്നു അദ്ദേഹം ആദ്യം അവകാശപ്പെട്ടത്. ഈ വാദം കോൺഗ്രസ് നേതാവിനെ സംരക്ഷിക്കാനുള്ള ഒരു നീക്കമായി വ്യാഖ്യാനിക്കപ്പെട്ടു. ഈ വാദങ്ങളെല്ലാം പൊളിച്ചുകൊണ്ടാണ് നിർണായകമായ വിവരങ്ങൾ പുറത്തു വന്നത്. രാഹുലിനെതിരായ ആദ്യ രേഖാമൂലമുള്ള പരാതി നവംബർ 28-ന് തന്നെ കോൺഗ്രസ് നേതൃത്വത്തിന് ലഭിച്ചിരുന്നു. അതിജീവിത മുഖ്യമന്ത്രിക്ക് പരാതി നൽകിയത് നവംബർ 28-ന് ഉച്ച കഴിഞ്ഞാണ്. ഈ പരാതിയുടെ അതേ ഇമെയിൽ കൃത്യമായ തെളിവ് എന്നോണം സണ്ണി ജോസഫിനും പ്രതിപക്ഷ നേതാവ് VD സതീശനും കാർബൺ കോപ്പി വെച്ചിരുന്നു. രാഹുൽ ഗാന്ധിക്കും ഇതേ പരാതിയുടെ പകർപ്പ് മെയിൽ ചെയ്തിട്ടുണ്ട് എന്നുള്ള റിപ്പോർട്ടുകൾ കാര്യത്തിന്റെ ഗൗരവം വർദ്ധിപ്പിക്കുന്നുമുണ്ട്. ഈ വിവരം പുറത്തു വന്നതോടെ സംഭവം പുറത്തു വന്നതിന് ശേഷം ദിവസങ്ങളോളം പരാതി ലഭിച്ച വിവരം കോൺഗ്രസ് നേതൃത്വം മനഃപൂർവ്വം മറച്ചുവെച്ചുവെന്ന് വ്യക്തമാവുകയാണ്. ഇത് ഒളിവിലുള്ള ഒരു MLAയെ സംരക്ഷിക്കാൻ കോൺഗ്രസ് നേതൃത്വം കൂട്ടായി ശ്രമിക്കുന്നുവെന്ന ആരോപണത്തിന് കൂടുതൽ ശക്തി പകർന്നു. ഒരു യുവജന നേതാവിനെതിരായ ഗുരുതരമായ ആരോപണം ലഭിച്ചിട്ടും നിയമപരമായോ ധാർമ്മികമായോ ഉചിതമായ നടപടിയെടുക്കാതെ വിവരങ്ങൾ മറച്ചുവെച്ചത് കോൺഗ്രസിന്റെ ഇരട്ടത്താപ്പാണെന്ന വിമർശനം രാഷ്ട്രീയ എതിരാളികൾ ശക്തമാക്കി. ആദ്യ പരാതിയെ ചൊല്ലിയുള്ള വിവാദങ്ങൾ കത്തിപ്പടരുന്നതിനിടയിൽ ഡിസംബർ 2-ന് ഉച്ചയോടെ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ മറ്റൊരു യുവതിയും ഇമെയിൽ വഴി പരാതി നൽകി. ഈ പരാതിയുടെ പകർപ്പ് സണ്ണി ജോസഫ്, രാഹുൽ ഗാന്ധി, പ്രിയങ്ക ഗാന്ധി എന്നിവർക്കും നൽകിയിട്ടുണ്ട്. ഈ യുവതി ഉന്നയിച്ചിരിക്കുന്ന ആരോപണങ്ങൾ കൂടുതൽ ഗൗരവതരമാണ്. വിവാഹ വാഗ്ദാനം നൽകി ഹോം സ്റ്റേയിൽ വിളിച്ചു വരുത്തി പീഡിപ്പിച്ചുവെന്നാണ് യുവതിയുടെ പ്രധാന ആരോപണം. കൂടാതെ ഗർഭം ധരിക്കാൻ രാഹുൽ നിർബന്ധിച്ചുവെന്നും ഭയം കാരണമാണ് പോലീസിൽ പരാതി നൽകാനായില്ലെന്നും യുവതിയുടെ പരാതിയിൽ പറയുന്നുണ്ട്. പുതിയ പരാതി ലഭിച്ച പശ്ചാത്തലത്തിൽ യൂത്ത് കോൺഗ്രസ് അധ്യക്ഷൻ ഷാഫി പറമ്പിൽ MP വിഷയത്തിൽ പ്രതികരിക്കുകയും ചെയ്തു. രാഹുലിനെതിരെ പുതിയ ബലാത്സംഗ പരാതി ലഭിച്ച ഉടൻ പാർട്ടി ഉചിതമായ നടപടി സ്വീകരിച്ചിട്ടുണ്ട് എന്നാണ് അദ്ദേഹം അറിയിച്ചത്. പുതിയ പരാതിയിൽ KPCC ഒരു നിലപാടെടുക്കുകയും അതുടൻ പോലീസിന് കൈമാറുകയും ചെയ്തിട്ടുണ്ട്. പരാതിയിൽ അന്വേഷണം നടത്തുന്നത് കോൺഗ്രസ് അല്ല, CPM കൈകാര്യം ചെയ്യുന്ന പോലെ അല്ല, നിയമപരമായി തന്നെ കാര്യങ്ങൾ നടക്കട്ടെയെന്നും ഷാഫി പറമ്പിൽ കൂട്ടിച്ചേർത്തു.
ഈ വിഷയത്തെ രാഷ്ട്രീയമായി നേരിടുന്നതിനിടെ ഷാഫി പറമ്പിൽ CPM-നെതിരെ ഗുരുതരമായ ആരോപണങ്ങൾ ഉന്നയിച്ചു. ശബരിമല കൊള്ളയിൽ ജയിലിൽ കിടക്കുന്ന നേതാക്കൾക്ക് എതിരെ CPM എന്ത് നടപടിയെടുത്തു എന്ന് അദ്ദേഹം ചോദിച്ചിട്ടുണ്ട്. ഒരു കാരണം കാണിക്കൽ നോട്ടീസ് പോലും CPIM നൽകിയില്ല. സ്വർണ്ണക്കൊള്ള നടത്തിയവരെ സമരങ്ങളിൽ ജയിലിൽ കിടന്ന കമ്മ്യൂണിസ്റ്റുകളുമായാണ് ഉപമിക്കുന്നത്. അയ്യന്റെ മുതൽ കാക്കാനുള്ളതാണ്, കക്കാനുള്ളതല്ല. ഈ നാട്ടിലെ ജനങ്ങൾ സർക്കാരിനെ പഠിപ്പിക്കുന്ന തിരഞ്ഞെടുപ്പ് ആക്കി ഈ തിരഞ്ഞെടുപ്പിനെ മാറ്റണമെന്നും അദ്ദേഹം ആഹ്വാനം ചെയ്തു. PM Shri പദ്ധതിയിൽ കേരളത്തിൽ CPIM BJP ബാന്ധവം കണ്ടതായും അദ്ദേഹം ആരോപിച്ചു. രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ അടുത്ത സുഹൃത്തും അടൂർ നഗരസഭയിലെ UDF സ്ഥാനാർത്ഥിയുമായ ഫെന്നി നൈനാൻ പുതിയ ബലാത്സംഗ പരാതിയിൽ പ്രതികരണവുമായി രംഗത്തെത്തി. ഫെന്നി ഈ പരാതിയെ പൂർണ്ണമായും തള്ളിക്കളയുകയും സംഭവത്തിന് പിന്നിൽ വലിയ ഗൂഢാലോചനയുണ്ടെന്ന് ആരോപിക്കുകയും ചെയ്തു. പരാതി പച്ചക്കള്ളമാണ്. ഇത്തരത്തിലൊരു സംഭവം ഉണ്ടായിട്ടില്ലെന്ന് തനിക്ക് പരിപൂർണമായ ബോധ്യമുണ്ട്. പരാതി നൽകിയ വ്യക്തിയെ അറിയില്ല, ജീവിതത്തിൽ കണ്ടിട്ടുമില്ല, അറിയുകയുമില്ല. തിരഞ്ഞെടുപ്പ് അടുക്കുമ്പോൾ വ്യക്തിപരമായി ആക്രമിക്കുന്ന രീതി കഴിഞ്ഞ കാലത്തും ഉണ്ടായിട്ടുണ്ട്. ഇത് വലിയൊരു ക്രിമിനൽ ഗൂഢാലോചനയുടെ ഭാഗമായാണ് വീണ്ടും ഈ തിരഞ്ഞെടുപ്പ് സമയത്ത് വന്നുകൊണ്ടിരിക്കുന്നത്. തന്റെ പേര് എടുത്തു പറഞ്ഞുകൊണ്ടാണ് ആരോപണം വന്നിരിക്കുന്നത്. ഇതിനെതിരെ DGPക്ക് പരാതി നൽകി കഴിഞ്ഞു. പരാതി നൽകിയ വ്യക്തിക്കും വാർത്തയ്ക്കുമെതിരെ നിയമപരമായ നടപടി സ്വീകരിക്കുമെന്നും ഫെന്നി വ്യക്തമാക്കി. രാഹുലിന്റെ ജാമ്യ ഹർജി ഡിസംബർ 3-ന് പരിഗണിക്കാനിരിക്കുകയാണ്. ഹർജി തള്ളിക്കുവാൻ വേണ്ടി കൂടിയാണോ ഇപ്പോൾ ഇങ്ങനെയൊരു നീക്കം നടത്തിയിരിക്കുന്നതെന്നും സംശയമുണ്ടെന്നും ഫെന്നി പറയുന്നുണ്ട്. ഒന്നിലധികം യുവതികൾ ലൈംഗികാരോപണം ഉന്നയിക്കുകയും കോൺഗ്രസ് നേതൃത്വത്തിന് വീഴ്ച പറ്റിയെന്ന് തെളിവുകൾ പുറത്തുവരികയും ചെയ്ത സാഹചര്യത്തിൽ ഈ കേസ് ഒരു വ്യക്തിപരമായ വിഷയത്തിൽ നിന്നും രാഷ്ട്രീയ വിവാദമായി വളർന്നിരിക്കുന്നു. നേതാവിനെതിരെ നടപടിയെടുക്കാൻ വൈകിയതിലുള്ള ധാർമ്മിക ഉത്തരവാദിത്വം കോൺഗ്രസ് ഏറ്റെടുക്കേണ്ടി വരും. അതേസമയം തിരഞ്ഞെടുപ്പ് അടുത്ത പശ്ചാത്തലത്തിൽ പരാതിക്ക് പിന്നിൽ രാഷ്ട്രീയ ഗൂഢാലോചനയുണ്ടെന്ന വാദം കേസിന്റെ വഴിത്തിരിവിന് കാരണമാകുമോ എന്ന് കണ്ടറിയേണ്ടതുണ്ട്.